നമസ്കാരം. ഗതാഗത വാർത്തകൾ. സംസ്ഥാനത്തെ റോഡുകളിൽ ബ്ലൈൻഡ് സ്പോട്ട് അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഡ്രൈവർമാർക്കും കാൽനടയാത്രക്കാർക്കും ബ്ലൈൻഡ് സ്പോട്ടിനെ കുറിച്ചുള്ള ബോധവൽക്കരണം നൽകുന്നതിന് Transport Commissioner Motor Vehicles Department ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കൂടാതെ ഹെവി പാസഞ്ചർ വാഹനങ്ങൾ, ഹെവി ഗുഡ്സ് വാഹനങ്ങൾ എന്നിവകളിൽ ബ്ലൈൻഡ് സ്പോട്ട് മിററുകൾ ഘടിപ്പിക്കുന്നതിന് നൽകിയ നിർദ്ദേശം പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും അദ്ദേഹം ഉദ്യോഗസ്ഥർക്ക് ഉത്തരവ് നൽകി. റോഡപകടങ്ങളിൽ ഇരയായവരുടെയും അവരുടെ ഉറ്റവരുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ക്യാൻവാക്ക് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ റോഡപകടങ്ങളിൽ ഇരയായവരുടെ ഓർമ്മദിനം തിരുവനന്തപുരം മാനവീയം വീഥിയിൽ സംഘടിപ്പിച്ചു. തിരുവനന്തപുരം എൻഫോഴ്സ്മെന്റ് RTO പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്തു. ശബരിമല തീർത്ഥാടകരുടെ യാത്രാ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായി കേരള റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെയും കേരള മോട്ടോർ വാഹന വകുപ്പിന്റെയും നേതൃത്വത്തിൽ നടത്തിവരുന്ന സേഫ് സോൺ പദ്ധതിക്കായി 1 കോടി 40 ലക്ഷം രൂപ കേരള റോഡ് സുരക്ഷാ അതോറിറ്റി അനുവദിച്ചു. വാഹന തകരാറുകൾ പരിഹരിക്കുക, വാഹന അപകടങ്ങളിൽ പെടുന്നവർക്ക് മിനിറ്റുകൾക്കുള്ളിൽ സഹായം എത്തിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ ആണ് ശബരിമല പാതയിൽ വകുപ്പ് നടത്തിവരുന്നത്. ഇതിനായി ഇലവുങ്കൽ, എരുമേലി, കുട്ടിക്കാനം എന്നീ ഭാഗങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ കൺട്രോൾ റൂമുകളും പ്രവർത്തിക്കുന്നു. ഇനി പറയുന്ന നമ്പറുകളിൽ തീർത്ഥാടകർക്ക് 24 മണിക്കൂറും MVD control റൂമുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇലവുങ്കൽ 9400044991. മറ്റൊരു നമ്പർ 9562318181. എരുമേലി 9496367974. മറ്റൊരു നമ്പർ 8547639173. കുട്ടിക്കാനം 9446037100. മറ്റൊരു നമ്പർ 8547639176. പെഡസ്ട്രിയൻ ക്രോസിംഗുകളിൽ അഥവാ സീബ്ര ലൈനുകളിൽ കാൽനട യാത്രക്കാർക്ക് അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനും പിഴ ഈടാക്കുന്നതിനും ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു ചകിലം IPS MVD ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഇനി കൺവെട്ടം.
മാനവചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യജീവൻ രക്ഷിച്ച സുരക്ഷാ ഉപകരണമാണ് seat belt എന്ന് പറയാം. 1958-ലാണ് സ്വീഡനിലെ വോൾവോ കമ്പനിക്ക് വേണ്ടി നിൽസ് ബോളിൻ എന്ന വ്യക്തി ഇന്ന് ഉപയോഗത്തിലിരിക്കുന്ന 3 പോയിന്റ് സീറ്റ് ബെൽറ്റിന് പേറ്റന്റ് നേടി വാഹനങ്ങളിൽ ഘടിപ്പിച്ച് നൽകാൻ തുടങ്ങിയത്.
1970-ന് മുൻപേ അമേരിക്ക അടക്കമുള്ള പല വികസിത രാജ്യങ്ങളിലും സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കി നിയമ ഭേദഗതി വരുത്തിയിരുന്നു. വാഹനത്തിലെ എല്ലാ യാത്രക്കാരും ജീവൻ രക്ഷോപാധിയായി സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടത് നിയമപരമായും ശാസ്ത്രീയമായും അത്യാവശ്യമാണ്. അപകടങ്ങളിൽ ഗുരുതര പരിക്കുകളിൽ നിന്നും ജീവഹാനി സംഭവിക്കുന്നതിൽ നിന്നും യാത്രക്കാരെ രക്ഷപ്പെടുത്താൻ സീറ്റ് ബെൽറ്റിന് കഴിയും. അപകടം നടക്കുമ്പോൾ സംഭവിക്കുന്ന ഇമ്പാക്റ്റിനെ മൂന്നായി തരംതിരിക്കാം. നിങ്ങളുടെ വാഹനവും മറ്റൊരു വാഹനവും തമ്മിൽ ഇടിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് പ്രൈമറി ഇമ്പാക്റ്റ്. ഇതിൽ പുറംതള്ളുന്ന ഊർജം വാഹനത്തിന്റെ ക്രമ്പിൾ സോണുകൾ വലിച്ചെടുത്ത് തൽഫലമായി വാഹനത്തിന്റെ ബോഡി പാനലുകൾക്ക് കേടുപാടുകളുണ്ടാക്കി അവസാനിക്കുന്നു. ഉള്ളിലിരിക്കുന്ന യാത്രക്കാരുടെ ശരീരം വാഹനത്തിനുള്ളിലും മറ്റുമായി അതിശക്തമായി ഇടിക്കുന്ന അവസ്ഥയാണ് സെക്കൻഡറി ഇമ്പാക്ട്. ഈ സമയത്തുണ്ടാകുന്ന ഊർജം ശരീരം വലിച്ചെടുക്കും. അത് ആന്തരിക രക്തസ്രാവം, അസ്ഥികൾ തകരുക തുടങ്ങിയ അവസ്ഥകൾ സൃഷ്ടിക്കും. മൂന്നാമത്തെ ഇടിയാണ് ടെറിഷറി ഇമ്പാക്ട്. അത് നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള അവയവങ്ങൾക്ക് സ്ഥാനചലനം ഉണ്ടാക്കുന്നു. അവ എല്ലുകളിലും മറ്റും തട്ടുകയും തലച്ചോർ തുടങ്ങിയ പ്രധാന അവയവങ്ങൾ ശക്തമായി കുലുങ്ങുകയും ക്ഷതമേൽക്കുകയും ചെയ്യുന്നു. മേൽപ്പറഞ്ഞ സെക്കൻഡറി, ടെറിഷറി ഇമ്പാക്റ്റുകളിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തെ രക്ഷിക്കാൻ നല്ല പരിധിവരെ സീറ്റ് ബെൽറ്റുകൾക്ക് സാധിക്കും. ശാസ്ത്രീയമായ പഠനങ്ങൾ കാണിക്കുന്നത് കാർ അപകടങ്ങളിൽ 45% മരണവും 60% ഗുരുതരമായ പരിക്കുകളും സീറ്റ് ബെൽറ്റ് ധരിച്ചാൽ മാത്രം ഒഴിവാക്കാൻ കഴിയും എന്നാണ്. സ്വന്തം സുരക്ഷയ്ക്കാണെന്ന് ബോധ്യപ്പെട്ട് ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കാൻ നാം തയ്യാറായാൽ കേരളത്തിൽ പ്രതിവർഷം 2000-ത്തോളം പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും. സീറ്റ് ബെൽറ്റും എയർ ബാഗും സംയോജിതമായി പ്രവർത്തിച്ചാൽ മാത്രമേ 70 കിലോമീറ്ററിന് മുകളിലേക്കുള്ള വേഗതയിൽ യാത്രക്കാർക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടാൽ പോലും സുരക്ഷയുള്ളൂ എന്നതാണ് വാസ്തവം. 14 വയസ്സിന് താഴെയാണ് പ്രായമെങ്കിൽ സീറ്റ് ബെൽറ്റോ അല്ലെങ്കിൽ ചൈൽഡ് റീസ്ട്രൈൻറ്റ് സിസ്റ്റമോ ഉപയോഗിച്ചിരിക്കണം എന്നും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഇത് ഡ്രൈവറുടെ ഉത്തരവാദിത്തം കൂടിയാണ്. സീറ്റ് ബെൽറ്റ് കാലാകാലങ്ങളിൽ പരിശോധിച്ച് പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തേണ്ടതും സുരക്ഷയിൽ പ്രധാനമാണ്.
മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട പ്രധാന വാർത്തകളുമായി ഗതാഗത വാർത്തകൾ ഇനി അടുത്ത തവണ.